ഒന്നിനും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഈ ഇടയായിട്ട്. അപ്പോൾ പിന്നെ ശ്രീകൃഷ്ണ ജയന്തിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് ആൾക്കാർ എനിക്ക് വിട്ട് തന്നു, ഇടണം കേട്ടോ എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇങ്ങനെ എനിക്കൊരു വീഡിയോനോട് എടുക്കാനും അതുപോലെ തന്നെ എന്താ വീഡിയോ ഇടാനെന്നുള്ളൊരു ചിന്ത ഉണ്ടാവാൻ ഒരു കാരണം എന്താ, യൂട്യൂബിലൊരു സുഹൃത്ത്, യൂട്യൂബിലല്ല, എൻ്റെ കൂടെ പഠിച്ച എൻ്റെ സുഹൃത്ത്, ഇപ്പോൾ പല ആളുകൾക്കും പരിചിതമായ ആളാണ് യൂട്യൂബിൽ. പല ആൾക്കാർക്കും അറിയായിരിക്കാം, ഒരുപക്ഷെ കൂടുതൽ ആളുകൾക്കും എത്തുന്നേ ഉള്ളൂ. എന്താ നമ്മുടെ നിയാസ് വ്ലോഗ് എന്ന് പറയും. നിയാസ് നമ്മുടെ വലിയ ഉറമ്പുള്ള ആളാണ് കേട്ടോ. എൻ്റെ കൂട്ടുകാരനാണ്, എൻ്റെ കൂടെ പഠിച്ച ആളാണ്. അവനെ അങ്ങനെ യൂട്യൂബ് ഇങ്ങനെ തുടങ്ങിയതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ഡെയിലി ഇട്ട് പോകാൻ, നല്ല രീതിയിൽ തന്നെ വീഡിയോ ഉഷാറായിട്ട് വരുന്നുണ്ട്, നീ ഉഷാറായിട്ട് പോ. അവൻ്റേതായ ഇതിനനുസരിച്ച് അവന് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യലുണ്ട്. നല്ല കണ്ടൻറ്റ് കൊടുത്ത് വീഡിയോ ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ. പിന്നെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അവന് അച്ചാറൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. ഭയങ്കര ഹെൽപ്ഫുള്ളായ ആളാണ്, മറ്റുള്ളവരെ സഹായിക്കണം എന്നുള്ളൊരു ചിന്ത ഉള്ളൊരു ആളാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ നിയാസ് നമ്മളെ വിട്ടു പോയിട്ടുണ്ട്. പെട്ടെന്നായിരുന്നു അവൻ്റെ ഒരു മരണം. എന്താ ചെയ്യുക, ഓരോരുത്തർക്കും ഓരോ വിധിയാണല്ലോ. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല കേട്ടോ ഓൻ ഇത്രയും പെട്ടെന്ന് നമ്മളൊക്കെ വിട്ടു പോകുന്ന ഇത്രയും. കാരണം ഓനൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, എങ്ങനെയും നല്ല രീതിയിൽ ഇനി മുന്നോട്ട് പോകണം എന്നുള്ളൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. അവന് എന്നോട് പറഞ്ഞ കാര്യങ്ങളെ ആലോചിക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം കേട്ടോ. എന്താ അവന് അങ്ങനെ യൂട്യൂബിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടിയാൽ തന്നെ അവൻ തന്നെ രക്ഷപ്പെടും. ഒരുപാട് സാമ്പത്തിക മേഖലയിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലിയാണ് കേട്ടോ. നല്ല പറഞ്ഞാൽ നല്ല പണക്കാരും അല്ല, ഒരു മീഡിയം ആയിട്ട് മീഡിയനും അല്ലാത്ത പോലെ ആയിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. പാവമാണ്, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. ഞാനും അവനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ 8ാം ക്ലാസ് മുതൽ ബാച്ചുകൾ വ്യത്യസ്തമായിരുന്നു. പക്ഷേ 10ാം ക്ലാസ്സിൽ നിന്നാണ് ഒരുമിച്ച് പഠിച്ചത്. 10 +1 +2 ഞങ്ങൾ 3 വർഷം ഒരുമിച്ചായിരുന്നു. എന്നാൽ അതിന് മുന്നേ അറിയുന്ന ആളാണ്. കാരണം ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചൊരു ഗ്രൂപ്പിലുണ്ടായിരുന്നു. കാരണം ചെറുകോട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എന്താ എൻ്റെ ഹൗസിലായിരുന്നു ഓനും. കാരണം മത്സരിക്കാനും സ്പോർട്സിനും മെയിനായിട്ട് എന്താ ഫുട്ബോൾ മേഖലയിൽ കാരണം ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുണ്ട് പല ക്ലബ്ബുകൾക്ക് കേട്ടോ. സെക്യുലർ വലിയറമ്പിൽ അത് പറയുമ്പോൾ തന്നെ ആദ്യം ഓർക്കുക ഞങ്ങളുടെ സ്വന്തം നിയാസിനെയാണ് എല്ലാവരും. പിന്നെ ചെറുകോട് പല ഏരിയയിലും ഫുട്ബോൾ കളികളുണ്ടാവുമ്പോൾ എല്ലാ ക്ലബ്ബുകൾക്കും വേണ്ടിയിട്ട് അവൻ ഒരുപാട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പല ക്ലബ്ബുകൾക്ക് വേണ്ടിയിട്ട് അവൻ കളിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എന്താ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ട്രോഫികളും മൊമെൻറ്റ്സും ഒക്കെ മൊമെൻറ്റോകളൊക്കെ അവൻ്റെ വീട്ടിൽ എന്താ ഇപ്പോഴും അവൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഇപ്പോഴുണ്ട്. അവന് കിട്ടിയ ട്രോഫി കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വീഡിയോസൊക്കെ അവന് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല ആക്റ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
അവന് പെട്ടെന്നുണ്ടായത് പറഞ്ഞാൽ അവൻ്റെ ഒരു എന്താ പറയുക, ഒരു രക്തത്തിന് ചെറിയ ബ്ലോക്ക്, കാലിലേക്കുള്ള രക്തത്തിന് എന്താ ബ്ലോക്ക് വരികയും പെട്ടെന്ന് ഒരു കാല് മുറിക്കുകയോ ഉണ്ടായിട്ടോ. അവന് പിന്നെ ആ ഒരു രക്തക്കൊഴലിന് ചെറിയ പ്രശ്നം വന്നിട്ട്, ചെറുതല്ല വലിയൊരു പ്രശ്നം വന്നിട്ടാണത് മുറിക്കുകയുണ്ടായത്. ആ മുറിക്കലും അത് കാരണം അത്രയും കാൽപന്തിനെ സ്നേഹിച്ചിരുന്ന ഒരാൾ സ്വന്തം കാല് മുറിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റേതായ വേദനകൾ എത്രമാത്രം ഉണ്ടാവും. ഞങ്ങൾക്കൊക്കെ ഒന്ന് അവനിങ്ങനെ വന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇങ്ങനെ കാല് മുറിക്കുന്നെന്ന് ആലോചിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കത് ഭയങ്കര ഒരു പ്രയാസമായിരുന്നു കേട്ടോ എല്ലാവർക്കും. പിന്നെ എല്ലാവരും എല്ലാ ക്ലബ്ബുകളും അവന് വേണ്ടിയിട്ട് എന്താ പൈസ സ്വരൂപിക്കുകയും ഞങ്ങൾ കൂടെ പഠിച്ച കൂട്ടുകാർ സ്വരൂപിക്കുകയും നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ ഉഷാറായിട്ട് പോവുകയായിരുന്നു അവന്. പെട്ടെന്നാണ് അവന് പെട്ടെന്ന് ബ്ലോക്ക് വന്നിട്ട് വീട്ടിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഴഞ്ഞു വീണ് ഒരു 5 ദിവസമായിട്ടുള്ളൂ അവന് മരണപ്പെട്ടിട്ട്. ഇനി നിയാസ് വ്ലോഗ് എന്ന് പറഞ്ഞിട്ട് ചാനൽ നമ്മൾ മുന്നിലേക്കില്ല. ഒരു ഇതെന്ന് പറഞ്ഞാൽ ഓൻ അത്രയും ആ നാട്ടുകാർക്ക് അത്രയും പ്രിയപ്പെട്ട ആളായിരുന്നു. കുഞ്ഞൂത്ത് എന്നാണ് അവനെ വിളിക്കുക. ആ ഒരു പുഞ്ചിരി അത്രമാത്രമായിരുന്നു. എന്താ പറയുക, എനിക്ക് ഒന്നും ഇതല്ല കേട്ടോ. ഞാനിപ്പോൾ പല ആളുകളും വിചാരിക്കുന്നു ഇനി അവൻ്റെ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന ആളുകൾ കാണുന്നവരുണ്ടാവും, അവനെന്താ പറ്റി എങ്ങനെയെന്ന് പല മേഖലയിലുള്ള ആളുകൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഇനി നമ്മുടെ നിയാസ് വ്ലോഗിലെ കൂട്ടുകാരെ, അവന് മരണപ്പെട്ടിട്ടുണ്ട്. പെട്ടെന്നുള്ളൊരിതായിരുന്നു. ഇനി അവൻ്റെ ഖബർ എന്നും സുരക്ഷിതമാക്കിയിട്ട് എന്താ എങ്ങനെ പറയില്ല, പുനർജന്മം നൽകുന്നുണ്ടെങ്കിൽ നല്ലൊരു കാൽപന്ത് കളിക്കാരനായിട്ട് എവിടെയെങ്കിലും ഒരു വീട്ടിൽ എന്താ പുനർജന്മം നൽകട്ടെ, കിട്ടട്ടെ, അങ്ങനെയൊക്കെ പറയില്ല. നമ്മൾ ഹിന്ദുസിന് ഇതല്ലേ പറയുകയാണെങ്കിൽ വല്ല പുനർജന്മം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അവന് ഭൂമിയിൽ തന്നെ മനുഷ്യരായി പിറക്കട്ടെ. അത്രയും നല്ലൊരു വ്യക്തിയായിരുന്നു. എന്തായാലും എന്താ അവൻ്റെ ആത്മാവിന് പടച്ചോന് എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുത്ത് അവന് മാപ്പ് നൽകും. പെട്ടെന്നുള്ള ഒരു മരണമായിരുന്നു. എല്ലാവർക്കും ഷോക്കാണ്, കൂടെ പഠിച്ച എല്ലാവർക്കും പെട്ടെന്നായിരുന്നു. രാവിലെ എന്താ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ അത് കൊഴിഞ്ഞ് വീണ് മരിക്കലും പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി വൈകുന്നേരം എന്താ പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് എത്തിച്ചു. ഞങ്ങളൊക്കെ ഒരു നോക്ക് കാണാൻ വേണ്ടി എല്ലാവരും കൂടെ പഠിച്ച് ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവനെ അന്ന് കണ്ടു പോകുന്നതിൻ്റെ ആ ഒരു ഷോക്ക് എനിക്ക് എന്താണെന്നറിയില്ല. നമ്മുടെ ഒരു സുഹൃത്തല്ലേ, നമ്മൾ കൂടെ പഠിച്ച് കളിച്ച് ചിരിച്ച് നടന്ന ഒരു വ്യക്തി പെട്ടെന്ന് മരണപ്പെടുക എന്ന് പറയുമ്പോൾ നമ്മളൊരു വീട്ടിലെ അംഗം പോയ പോലെയായിരുന്നു.
അന്ന് കുറച്ച് മാസങ്ങൾക്ക് മുന്നേ നമ്മൾ വീട്ടിൽ വരികയും എന്നിട്ട് ഞാൻ ചക്കയൊക്കെ കൊടുത്തു തന്നെ. അപ്പം പറഞ്ഞു ഒരു പറയാ, എനിക്ക് പഴഞ്ചക്കയൊന്നും ഇഷ്ടമല്ല കേട്ടോ, അതിങ്ങനെ തിന്നാൽ ചങ്ക് കിട്ടില്ല, അതോടെ അത് പഴഞ്ചക്കല്ല അത് വരിക്കച്ചക്കയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് വന്നപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. എന്നെ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്റെ ഇൻസ്റ്റാഗ്രാം പേജിലും അതുപോലെ തന്നെ യൂട്യൂബിലും നമ്മുടെ ഫേസ്ബുക്ക് പേജിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ചോദിച്ചു നിയാസിന് എന്താ കാലിന് പറ്റിയത്. അപ്പോൾ ഒരുപാട് ആളുകളൊക്കെ തന്നെ പുറത്തുള്ള ആളുകൾ ഒരുപാട് ആൾക്കാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ ഇത്. എന്താ ഇപ്പോൾ അവന് നമ്മൾ തനിച്ചാക്കി പോയി. എന്തായാലും അവന്റെ ഖബറ് വിശാലമാക്കി കൊടുക്കട്ടെ. എല്ലാവരും പ്രാർത്ഥിക്കുക. എന്താ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്ത് പറഞ്ഞാൽ അവന്റെ vlog സ്റ്റോപ്പായിട്ടിരിക്കുകയാണ്. ഇനി ഞാൻ ആരും ഇനിയിപ്പോൾ അത് യൂട്യൂബായിട്ട് അവന്റെ വീഡിയോസ് കാര്യങ്ങൾ അവന്റെ ഇതൊന്നും തുടങ്ങുന്നുണ്ടാവില്ല, ആർക്കും അറിയുണ്ടാവില്ല. എന്തായാലും കൂട്ടുകാരെ, നമ്മുടെ നിയാസ് പോയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അറിയിച്ചതാണ്. പിന്നെ പല ആളുകൾക്കും അറിയുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് അറിയിച്ചതാണ് കേട്ടോ. ഏതായാലും അവന്റെ പല ആഗ്രഹങ്ങളും അവനവിടെ നിർത്തലാക്കിയിട്ടാണ് പോയത്. കാരണം ഒരു ഫുട്ബോൾ തുടങ്ങുകയാണെങ്കിൽ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. ഓരോ ഫുട്ബോൾ രംഗത്തും ഒന്നിനൊന്ന് മെച്ചമായിട്ട് അവന് എല്ലാ ക്ലബ്ബുകൾക്കും വേണ്ടിയിട്ട് ഓരോ മേഖലയിലും കളി ഉണ്ടാകുന്ന സമയത്ത് ഫുട്ബോൾ കളിക്ക് പോയി എല്ലായിടത്തു നിന്നും ഫസ്റ്റ് വാങ്ങിക്കൊടുത്തൊരു വ്യക്തിയാണ് നിയാസ് കുഞ്ഞൂത്ത്. അവനിപ്പോൾ നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഇനി നിയാസ് വ്ലോഗ് എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ഉണ്ടാവില്ല കൂട്ടുകാരെ, അതും കൂടി കൂടെ അറിയിക്കുന്നു. അപ്പോൾ എല്ലാവരോടും എന്താ നന്ദി പറഞ്ഞുകൊണ്ട് ഇനി എന്താ വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ വരണം വരണം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്താ പറയുക, ഒന്നും പറയാനും കിട്ടില്ലാത്തൊരവസ്ഥയായിപ്പോയി. വീഡിയോ ഇടാനുള്ളൊരു തോന്നലോ കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും അതൊക്കെ ഒന്ന് എനിക്കങ്ങനെയാണ്, നമ്മളൊപ്പമുള്ള ആരെങ്കിലുമൊക്കെ അങ്ങനെ ഒരു വിഷമം ഉണ്ടായാലും മതി, അല്ലെങ്കിൽ എന്തെങ്കിലും മതി, അപ്പോൾ ഒരു എന്തോ പോലെയാണ്, ഒന്നിനും ഒരു തോന്നലില്ലായ്മ പോലെ. ഏതായാലും അപ്പോൾ.